ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു വീഡിയോ എൻ്റെ ഉള്ളിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഇതിൽ ഇത് കാണുമെന്ന്, ഈ വീഡിയോ കാണുമെന്ന് പോലും എനിക്കറിയില്ല, ആരൊക്കെ കാണുമെന്ന് അറിയില്ല, ഈ വീഡിയോ കാണുമോ എന്ന് തന്നെ അറിയില്ല. പക്ഷെ എനിക്കെന്തോ ഇത് ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് ചെയ്യുന്നതാണ്. ചിലപ്പം എൻ്റെ ഒരു സിറ്റുവേഷനിൽ കൂടെ വന്നിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം, ഇല്ലാത്തവരുണ്ടായിരിക്കാം. അപ്പം എനിക്കത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇന്നലെ രാത്രി അമ്മ എന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഇന്ന് എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയിട്ട് 2 വർഷം തികയാണ് കേട്ടോ. അപ്പം ഈ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ചോദ്യമാണ്. പക്ഷെ ഇന്നലെ അമ്മ രാത്രി അച്ഛനെ പറ്റി കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് കിടന്ന സമയത്ത് അമ്മ എന്നോട് ചോദിച്ച ആ ഒരു ചോദ്യമാണ്, ഞാൻ ഒട്ടും അതായത് നീ ഒട്ടും അച്ഛനുമായിട്ട് അത്രയും എന്താ പറയുക, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണല്ലോ നിന്നിരുന്നത് എന്നുള്ള ഒരു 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 ക്വസ്റ്റ്യനാണ് അമ്മ ചോദിച്ചത്. അനിയത്തി പക്ഷെ അങ്ങനെയല്ല, അവൾ കുറച്ചുകൂടെ അച്ഛനുമായിട്ട് കളിയും തമാശയൊക്കെ പറയുന്ന ഒരു ഒരു ഒരാളാണ്. അപ്പം ഞാൻ തിരിച്ച് അമ്മയ്ക്ക് ഉടനെ തന്നെ മറുപടി കൊടുത്തത്, എന്തിനാണ് എന്നെ അങ്ങനെ വളർത്തിയെന്നാണ് ചോദിച്ചത്. വളർത്തിയതിൽ ഡിമെറിറ്റൊന്നുമില്ല, കൂടിപ്പോയെങ്കിലേ ഉള്ളൂ കേട്ടോ. കാരണം അത്യാവശ്യം മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കാനും അവരോട് എങ്ങനെ മറുപടി പറയണം, എങ്ങനെ ഇത് കൊടുക്കണം, എങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കണം എന്നൊക്കെ വളർത്തി തന്നെയാണ് വളർത്തിയത്. ഇന്ന് ഈ നിമിഷം വരെ അത് പാലിച്ച് തന്നെയാണ് നമ്മൾ, ഞാനും ആയാലും അവളായാലും വളർന്ന് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു ഓവർ റെസ്പെക്റ്റും ഓവർ ബഹുമാനവും നമ്മളെ ഒരാളുടെ അടുത്ത് അറ്റാച്ച്ഡ് ആകുന്നതിൽ നിന്നും നമ്മളെ പിന്നോട്ട് വലിക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ വളർന്നു വന്ന സാഹചര്യം അച്ഛൻ്റെ കുടുംബത്തിലായിരുന്നാലും അമ്മയുടെ കുടുംബത്തിലായിരുന്നാലും അവരൊന്നും എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികളെ പോലെ അച്ഛനെ ഓടി ചെന്ന് അത് എത്ര പ്രായമായിരുന്നാലും അച്ഛൻ്റെ മടിയിൽ ചെന്ന് ഇരിക്കുക, അച്ഛനെ കെട്ടിപ്പിടിക്കുക, സന്തോഷം വന്നാൽ കെട്ടിപ്പിടിക്കുക, അച്ഛനോട് അത് ചോദിക്കുക ഇത് ചോദിക്കുക എന്നൊന്നും ഡയറക്റ്റ് പറയുന്ന ആൾക്കാരേ ഇല്ല ഞാൻ കണ്ടിട്ടില്ല. അവരൊക്കെ ഒരു മുതിർന്നൊരു ഇതായതിന് ശേഷമാണ് അപ്പൂപ്പനോടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്, അതല്ല ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതൊക്കെ കണ്ടു വളർന്ന ഒരു സാഹചര്യത്തിൽ വളർന്നത് കൊണ്ടായിരിക്കാം ഞാനും അച്ഛനുമായിട്ട് എന്താ പറയുക, ഒരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ. നമ്മൾ സ്നേഹം എന്ന് പറഞ്ഞാൽ അച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകം, അച്ഛൻ പോയാൽ ഞാനും അച്ഛൻ്റെ കൂടെ പോവും വരും എന്നും പറഞ്ഞിട്ട് എന്നാണ് എൻ്റെ മൈൻഡിൽ ഞാൻ വളർന്നത്. അച്ഛനില്ലാതെ എനിക്ക് പറ്റില്ല. പക്ഷേ അത് ഞാൻ എക്സ്പ്രസ് ചെയ്തിട്ടില്ല, തിരിച്ച് അച്ഛനും എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അച്ഛനും ഒബ്വിയസ്ലി ഞാനൊരു മൂത്ത കുട്ടിയാണ്. അപ്പം എന്തായാലും അച്ഛന്, അതും പെൺകുട്ടിയാണ്, 2 വർഷത്തിന് ശേഷമൊക്കെ കിട്ടിയതാണ്. അപ്പം എന്തായാലും അച്ഛന് ഞാനെന്ന് പറഞ്ഞാൽ ജീവനായിരിക്കുമല്ലോ. അതുപോലെ അച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കിപ്പോഴും ഒരു രണ്ടാമതൊരാൾ, അച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്കത് ഇതുവരെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് അച്ഛനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയോ ഒരു ഉമ്മ കൊടുക്കുകയോ ഒന്നും കുഞ്ഞിലേക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. എനിക്കൊരു അറിവായതിനു ശേഷം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഇല്ല. ശരിക്കും അതിലെനിക്ക് ഭയങ്കര വേദനയുണ്ട്. കാരണം ഞാൻ ഇതെല്ലാം അച്ഛനുമായിട്ടൊന്ന് അറ്റാച്ച്ഡായി തുടങ്ങിയ സമയത്ത് അച്ഛൻ ഞങ്ങളെ വിട്ടു പോവുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നിരിക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ തുടങ്ങിയ സമയത്ത് അച്ഛൻ അത് അറിയാമോന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കാരണം അച്ഛന് ഒരു ഓർമ്മയില്ലാത്തൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛനതറിയില്ലല്ലോ. ഞാൻ എന്ത് ചെയ്താലും അച്ഛനതറിയില്ല. പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ അച്ഛനോട് അറ്റാച്ച്ഡ് ആണെന്ന് എൻ്റെ മനസ്സിനെ ബോധിപ്പിക്കാനേ എനിക്ക് പറ്റുള്ളൂ. അച്ഛനത് അറിയുന്നില്ല, അച്ഛൻ അതിൽ സന്തോഷിക്കുന്നില്ല. കാരണം അച്ഛന് അത് മനസ്സിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഈ നമ്മൾ കുട്ടികളോട് എൻ്റെ സമയത്താണ് കേട്ടോ, ഞാൻ 90s ജനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അടക്കം ഒതുക്കമുള്ള കുട്ടിയായിട്ട് വളരണം. ആ കുട്ടീനെ കണ്ട്, ആ കുട്ടിയുണ്ടോ നല്ല അടക്കം ഒതുക്കമുള്ള കൊച്ചു കേട്ടോ, പുറത്തിറങ്ങി ആരും മുഖത്ത് നോക്കില്ല, നന്നായിട്ട് പഠിക്കും, അതെങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് ശരിക്കും ബാക്കിയുള്ള കുട്ടികൾക്ക് ഒരു ട്രാപ്പാണ്. കാരണം നമ്മൾ ഓവർ റെസ്പെക്റ്റ്, ഓവർ ബഹുമാനം കൊടുക്കുമ്പോൾ അവിടെ ഒരു ഇമോഷണലി നമ്മൾ പാരൻസുമായിട്ട് അല്ലെങ്കിൽ ആരുമായിട്ടാണെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റ് അവിടെ കുറയാണ്. എല്ലാം നമ്മൾ ഡയറക്റ്റ് അച്ഛനോട് നമ്മൾ പോയി പറയില്ല. കാരണം നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുള്ള എന്താണ്, അച്ഛനോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല, അച്ഛനോട് എല്ലാ കാര്യങ്ങളും ഒന്നും പറയാൻ പാടില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഒന്നും ഡയറക്റ്റ് അച്ഛൻ്റെ അടുത്ത് പോയി പറയാനുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്, അച്ഛൻ എൻ്റെ എല്ലാമാണ്. പക്ഷേ അത് ചെന്ന് പറയാനുള്ളൊരു ധൈര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ അറിയാലോ നമുക്കത് എക്സ്പ്രസ് ചെയ്യാനുള്ള വേ ഇല്ല അവിടെ. അപ്പം എല്ലാം അമ്മ വഴിയാണ് കൂടുതലും അച്ഛൻ്റെ അടുത്തേക്ക് എത്തിക്കുക. അപ്പം അച്ഛനോട് നമ്മൾ ഡയറക്റ്റ് കോണ്ടാക്റ്റ് കുറവാണ്. പണ്ട് പണ്ടെന്നല്ല, കമലാ സുരയ്യ പറഞ്ഞ പോലെ സ്നേഹം അത് പ്രകടമായി തന്നെ നൽകണം എന്നാണ് അല്ലേ? അത് അച്ഛനോടായിരുന്നാലും ഭർത്താവിനോടായിരുന്നാലും അമ്മയോടായിരുന്നാലും ആരോടായിരുന്നാലും നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അത് പ്രകടമായി തന്നെ കൊടുക്കണം കേട്ടോ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സ്നേഹം ഇവരോട് ഇത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. കാരണം അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതൊരു വേദനയായിട്ട് എന്നും എന്നും നീറി കഴിയാനേ പറ്റത്തുള്ളൂ. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പോലെ. ഇനിയിപ്പോൾ ഇതെൻ്റെ മരണം വരെ ഈ ഒരു വേദന കാണും. കാരണം ഇത് അമ്മ ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, പക്ഷേ ഇതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് കിടപ്പുണ്ട്. എനിക്ക് എന്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല, എന്തായിരുന്നു എന്നെ പുറകിലോട്ട് വലിച്ചത് എന്നുള്ളത്. ഇതിൻ്റെ വേറൊരു എക്സാമ്പിൾ, ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ചെക്കൻ്റെ വീട്ടിൽ ഈവനിങ് റിസപ്ഷന് എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അച്ഛനാണ് പോകാൻ ഇറങ്ങിയത്. എന്നോട് പോവാണ് എന്ന് പറഞ്ഞ് ഞാൻ അച്ഛനെ നോക്കിയപ്പോൾ എൻ്റെ അച്ഛൻ്റെ കണ്ണ് രണ്ടും ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞു. പക്ഷേ അച്ഛനെ ചെന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനോ അങ്ങനെ ചെയ്യാനുള്ള ഒരു ഇത് എനിക്ക് എന്താ ഇല്ലാണ്ട് പോയെന്നുള്ളത് എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്കറിയില്ല കേട്ടോ, അത് എന്തുകൊണ്ട് എനിക്കത് പറ്റിയില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ ശരിക്കും അച്ഛനോ, അതായത് കുട്ടികളുടെ അച്ഛനോട് നേരിട്ട് അവരുടെ ആവശ്യങ്ങൾ അവർ നേരിട്ട് തന്നെ ചോദിച്ച് ശരിക്കും ആ ഒരു അറ്റാച്ച്മെൻറ്റ് അവർ തമ്മിൽ വരണം കേട്ടോ. ഇപ്പോഴും ഒരുപാട് കാലം മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓരോ പെൺകുട്ടികളെ അച്ഛനെ ഹഗ് ചെയ്യുന്നതും എന്താ പറയുക, അവരോട് അത്രയും ഫ്രീ ആയിട്ട് ഒക്കെ ഇടപെടുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്, അതിലേറെ അതിശയമുണ്ട് കേട്ടോ. എന്തുകൊണ്ട് എനിക്കൊന്നും അത് പറ്റിയില്ല എന്നുള്ളത്. എനിക്കൊരു മോളാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും ഈ കൊച്ചെന്താ ഇത്രയും സംസാരിക്കുന്നത് എന്നൊക്കെ തോന്നുമായിരിക്കും ബിജോണിൻ്റെ അടുത്ത്, ഹസ്ബൻഡിനോട്. കാരണം അവൾ എൻ്റെ ഹസ്ബൻഡിനോട് ഫ്രീ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ അതിൽ നിന്ന് വിലക്കിയിട്ടില്ല. കാരണം ഞാനത് വിലക്കിയാൽ ചിലപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് നഷ്ടപ്പെടുമെന്നുള്ള, ചിലപ്പോൾ എന്നെപ്പോലെ ആയിപ്പോവോ എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഓവർ കൺട്രോൾ അതിൽ വെക്കത്തില്ല. എന്നോട് വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ആദ്യം പറയും, ആദ്യം അച്ഛനോട് പോയി ചോദിക്ക്, അപ്പം അച്ഛൻ മേടിച്ച് തരും എന്നാ പറയുന്നത്. അപ്പം അവർ തമ്മിലുള്ള ഒരു ബോണ്ട് അത് എന്താ പറയുക, അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് മുന്നോട്ട് പോകും കേട്ടോ. നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്ത് തന്നെ, വേ ഓഫ് എക്സ്പ്രഷൻ പല വിധത്തിലായിരിക്കാം. ചിലർ എക്സ്പ്രസ് ചെയ്യും, ചിലർ എക്സ്പ്രസ് ചെയ്യൂല. പക്ഷെ നാളൊരു കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അവരൊന്ന് അവർ ചെന്നൊന്ന് കെട്ടിപ്പിടിക്കായിരുന്നില്ലേ എന്ന് എന്താ പറയുക, പറ്റിയില്ല എന്ന് വിചാരിക്കുന്നതിനേക്കാളും വേദന വേറൊന്നുമില്ല കേട്ടോ. നമ്മളിനി എന്താ എത്ര മാക്സിമം അവരെ നോക്കിയിരുന്നാലും ശരി തന്നെ, ആ ഒരു എന്താ പറയുക, നമുക്ക് എക്സ്പ്രസ് ചെയ്യേണ്ട സമയത്ത് എക്സ്പ്രസ് തന്നെ ചെയ്യണം. അതിൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തിന് പകരം വയ്ക്കാൻ വേറൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇനി ഇത് കൂടുതൽ ഡീറ്റെയിലോട്ട് പോകുന്നില്ല, കാരണം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനും അറിയുന്നില്ല. ഇതെൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം ഇനി അത് ഉള്ളിൻ്റെ ഉള്ളിൽ അത് ഒരു വേദനയായി തന്നെ കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്ന കേട്ടോ. ഇത് ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ചിലർ പറയും ഇവളെന്താണ് വന്നിരുന്ന് പറയുന്നത് ഒന്നും മനസ്സിലായില്ല എന്നുള്ളത്, ഞാൻ എന്താണ് പറഞ്ഞതെന്നുള്ളത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഉള്ളിലുള്ളത് കൊണ്ട് എവിടുന്ന് എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എന്തെങ്കിലും മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞതിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. കാരണം ഇത് പ്ലാൻ ചെയ്ത് ചെയ്ത വീഡിയോ അല്ല. കാരണം ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ സ്നേഹം അത് ആരോടായിരുന്നാലും അത് എക്സ്പ്രസ് ചെയ്ത് തന്നെ പോകണം കേട്ടോ. നമ്മൾ ചെന്നൊരു ഹഗ് ചെയ്ത് ഒരു ഉമ്മ കൊടുത്തത് കൊണ്ടൊന്നും എന്താ പറയുക, നമ്മുടെ സ്നേഹമോ ബഹുമാനമോ ഒന്നും കുറയാനൊന്നും പോകുന്നില്ല ആരോടും. എന്താ പറയുക, ഇതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഉള്ളിലെ ഒരു വേദന കേട്ടോ. അതെനിക്ക് പറയണമെന്ന് തോന്നി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ, അതോ ഇനി എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ എന്ന് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം തോന്നും, ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് എനിക്ക് മാത്രമായിരിക്കുമോ, ഞാൻ മാത്രമായിരിക്കുമോ ഇങ്ങനെയെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഇതുപോലെ ഒരു ഇത് സിറ്റുവേഷൻ നിങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. ടാറ്റ.